കോട്ടയം സംഘടനാ ജില്ലാ വിഭജനത്തിന് ശേഷം സമരപരിപാടികൾ ഊർജിതമാക്കാൻ ബി ജെ പി. കോട്ടയം നഗരസഭയിലെ ഇടത് വലത് മുന്നണികളുടെ അഴിമതി കൂട്ടുകെട്ടിനെ തുറന്നു കാണിക്കുമെന്ന് കോട്ടയം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ പറഞ്ഞു. വന്യജീവി പ്രശ്നങ്ങളിലെ സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നിലപാടിനെതിരെ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് കോട്ടയം ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ റോയ് ചാക്കോ പറഞ്ഞു.
കോട്ടയം റവന്യൂ ജില്ലയെ സംഘടനാ തലത്തിൽ രണ്ടായി വിഭജിച്ച് കോട്ടയം ഈസ്റ്റ്, വെസ്റ്റ് എന്നീ രണ്ട് ജില്ലകളാക്കിയാണ് ബി ജെ പി പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയിരിക്കുന്നത്. ജില്ലയിലെ പൊതുവായ ജനകീയ പ്രശ്നങ്ങളിൽ ആഴത്തിൽ ഇറങ്ങിച്ചെന്നുള്ള ഇടപെടലുകളും സമരപ്രക്ഷോഭങ്ങളും തുടർന്നുണ്ടാകുമെന്ന് ഇരു പ്രസിഡന്റുമാരും വ്യക്തമാക്കുന്നു. നിരന്തരം അഴിമതി കൊണ്ട് മൂടുന്ന കോട്ടയം നഗരസഭയുടെ യു ഡി എഫ് ഭരണസമിതിയെയും അഴിമതിക്കെതിരെ ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറാകാത്ത എൽ ഡി എഫിനെയും സംസ്ഥാന സർക്കാരിനെയും പൊതുജനമധ്യത്തിൽ തുറന്നു കാണിക്കുമെന്ന് കോട്ടയം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ പറഞ്ഞു. എൽ ഡി എഫിന്റെ അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കാനോ അഴിമതി കൂട്ടുകെട്ടിനെ പിന്താങ്ങാനോ ബി ജെ പി ഇല്ല.
ഇടത് വലത് മുന്നണികൾ കൊണ്ടുവരുന്ന പ്രമേയത്തെ പിന്തുണച്ചുകൊണ്ട് ഒരാളെ അധികാരത്തിൽ കയറ്റാനോ ഇറക്കാനോ അല്ല ബി ജെ പിയുടെ ഉത്തരവാദിത്വം. ബി ജെ പിക്ക് അവിടെ എട്ട് കൗൺസിലർമാരുണ്ടെങ്കിൽ അവിടുത്തെ അഴിമതിക്കെതിരെ ശക്തമായി ഞങ്ങളവിടെ സമരങ്ങൾ ചെയ്യും, അതിനുള്ള പോരാട്ടം നടത്തും, ജനങ്ങളെ അത് ബോധവൽക്കരിക്കും. ഇപ്പോൾ തന്നെ ഈ അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട വിഷയം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ശ്രീ വിനു ആർ മോഹൻ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വന്ന കാലം എന്നുള്ള ചൂണ്ടി ചൂണ്ടിക്കാണിക്കുന്നതാണ്. നടപടിയെടുക്കേണ്ടിരുന്ന ആരായിരുന്നു? അവിടുത്തെ സ്റ്റാഫുകളിൽ ഭൂരിഭാഗവും ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട ആൾക്കാരാണ്. അവരേത് രീതിയിലാണ് ഈ അഴിമതിക്കെതിരായിട്ടുള്ള ഇതിൽ സമീപനം എന്തായിരുന്നു? അവർ ഈ അഴിമതിയുടെ ഭാഗമായിരുന്നു. ഇരുപത് വർഷമായിട്ട് നഗരസഭ ഭരിക്കുന്ന യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ഏത് രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്? അതാണ് വിലയിരുത്തേണ്ടത്. അല്ലാതെ B J P C P M വായിത്തോരാതെ വെളിയിൽ പ്രസംഗിച്ചിട്ടൊരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ട് യു ഡി എഫിനെ താഴെ ഇറക്കിയിട്ട് എൽ ഡി എഫിനെ കയറ്റി ഇരുത്തി കഴിഞ്ഞാൽ എൽ ഡി എഫിന്റെ സന്തത സഹചാരിയായിട്ടുള്ള സെക്രട്ടറിയാണ് ഇതിൻ്റെ അകത്ത് പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ട ഒരാളാണ്. എന്തുകൊണ്ട് ഈ അഴിമതി കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല?
വന്യജീവി മനുഷ്യ സംഘർഷ വിഷയത്തിൽ ജനങ്ങളെയും അവരുടെ ഉപജീവനത്തെയും വന്യജീവികൾക്ക് വിട്ടുകൊടുക്കുന്ന സംസ്ഥാന സർക്കാർ നിലപാടിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് B J P Kottayam east ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. മനുഷ്യർ കൊല്ലപ്പെടുമ്പോൾ മാത്രം നഷ്ടപരിഹാരം കൊടുത്ത് കൈയൊഴിയുന്ന രീതി അംഗീകരിക്കാനാകില്ലെന്ന് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് റോയ് ചാക്കോ പറഞ്ഞു.
തുടർച്ചയായിട്ട് വന്യമൃഗങ്ങളുടെ ശല്യത്തിനും അതുപോലെ തന്നെ ഈ ആൾക്കാർ കൊല്ലപ്പെടുമ്പോൾ മാത്രമേ ജനങ്ങൾ വാർത്തകളിലേക്കൊക്കെ വരുന്നുള്ളൂ. പക്ഷേ നിരന്തരം സാധാരണക്കാരുടെ കൃഷികളും വിളകളും നശിപ്പിച്ചുകൊണ്ടിരിക്കുക, അതൊരു വലിയ പ്രശ്നമാണ്. അത് ആ കർഷക കൂട്ടായ്മകൾ മാത്രമേ ഇടയിൽ മാത്രമേ അത് ചർച്ചയിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ ആ വിഷയങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ടുകൊണ്ടുള്ള ഈ സംസ്ഥാന സർക്കാരിൻ്റെ അനാസ്ഥയ്ക്കെതിരെ വലിയ സമര പോരാട്ടങ്ങൾ തന്നെ നടത്തും. അത് നമ്മുടെ അജണ്ടയിലുള്ള വിഷയമാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടതു വലതു മുന്നണികളിൽ നിന്നുള്ള പ്രമുഖ നേതാക്കളും പ്രവർത്തകരും ബി ജെ പിയുടെ ഭാഗമാകുമെന്നും ജില്ലാ അധ്യക്ഷന്മാർ വ്യക്തമാക്കി. ജനം, കോട്ടയം.